നമ്മുടെ അച്ചാർ ഇവിടെ ഏകദേശം റെഡിയായി. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് പകരണം. ഒന്നുകൂടെ ഒന്ന് ചൂടായിട്ട് ശേഷം ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായി പിടിക്കട്ടെ ഇതിൽ. ഹായ് ഫ്രണ്ട്സേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിവിടെ ചൂണ്ടയിട്ടതാണ്. ചൂണ്ടയിട്ടപ്പം ഒന്നും കൊത്തുന്നില്ല മീന്. ചൂണ്ടയിടാനായിട്ട് വന്നതല്ല, ഞാൻ ഞണ്ടിന് തീറ്റ കൊടുക്കാനായിട്ട് വന്നു. അപ്പം ചൂണ്ടയ്ക്കകത്ത് ഇച്ചിരി തീറ്റ ഇട്ട് നോക്കി, മീനൊന്നും കൊത്തുന്നില്ല. അപ്പോൾ ഒന്നും കൂടി ഇടാമെന്ന് കരുതി തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു, പക്ഷേ മീൻ കൊത്തുന്നില്ല. എന്താ വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പോൾ ഒരു അഞ്ച് അഞ്ചരയോടെ അടുത്തുണ്ട് സമയം, ഒരുപാട് സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു കൊഞ്ച് അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സമയം ഒരുപാട് വൈകി. രാ അപ്പോൾ ആ കൊഞ്ച് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം അപ്പം വീഡിയോ എടുക്കാൻ ആളില്ലായിരുന്നു ഇവിടെ. കുട്ടൻ എവിടെ പോയതായിരുന്നു മീൻ കൊഞ്ച് കൊണ്ടുവന്ന സമയത്ത്. അപ്പം അതുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കാണിച്ചില്ല. നമ്മളിപ്പോൾ എല്ലാം റെഡിയാക്കി വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അച്ചാറിലേക്ക് പോകാം. ഇനി ഞാനിവിടെ ചൂണ്ടയിടയിൽ ഇവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ കൊഞ്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് ഈ ചട്ടിയിലേക്ക് നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ വറുത്ത് കോരണം. മസാലയൊക്കെ ഇട്ട് അന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അത് നല്ലതുപോലെ ഉപ്പും മുളക് പൊടി എല്ലാം അതിനകത്ത് മഞ്ഞൾപ്പൊടി എല്ലാം പിടിച്ച് വന്നതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം അത്. അതിന് ശേഷം നമുക്ക് വറുത്ത് കോരാം. നമ്മളതുപോലെ തന്നെ മീനച്ചാർ ഇടുന്നത് പോലെ തന്നെയാണ് ഇത് വറുത്ത് കോരുന്നത്. അതേ രീതി തന്നെ മസാലക്കൂട്ടുകളൊക്കെ ഇച്ചിരി വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അത് മാത്രം തന്നെയല്ല, നമ്മൾ പതിനഞ്ച് കിലോ കൊഞ്ചാണ് മേടിച്ചത്. പതിനഞ്ച് കിലോ കൊഞ്ച് മേടിച്ച് അത് ക്ലീൻ ചെയ്ത് വന്നപ്പം ഒരു ഏഴര കിലോ കൊഞ്ചേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അത്രയും വേസ്റ്റ് നമുക്ക് അതിൽ നിന്ന് പോയി. അതിൻ്റെ തലയൊക്കെ വലിയ തലയായതുകൊണ്ടായിരിക്കും വലിയ കൊഞ്ചാണ് നമുക്ക് കിട്ടിയത്. ഒരു ഇത്രയും നമ്മുടെ കൈയുടെ നീളത്തിലുള്ള കൊഞ്ചാണ് കിട്ടിയത്. നല്ല കനമൊക്കെ ഉള്ള ഒരു, അതിൻ്റെ കൗണ്ട് പറയുകയാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ഉള്ള കൊഞ്ചാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഒരു അങ്ങനെ ഒരു കൊഞ്ചിനൊരു കൗണ്ടുണ്ട്. അപ്പോൾ അതേ കണക്കുള്ള വലിയ കൊഞ്ചാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കൊഞ്ച് നിങ്ങളെ ഒന്ന് കാണിക്കാൻ പറ്റിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ കൊഞ്ച് മേടിക്കുമ്പോൾ ഞാൻ അത് വീഡിയോയിൽ കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഏഴ് കിലോ കൊഞ്ചാണ് കിട്ടിയത്. ആ കൊഞ്ചിന് വേണ്ടുന്ന മസാല എന്താണെന്ന് ഞാൻ പറയാം. കാരണം എനിക്കൊരു കൈക്കണക്ക് വെച്ചാണ് ഞാൻ ഇടുന്നത്, മസാലക്കൂട്ടുകളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഞാനിനി ഇത് മസാലക്കൂട്ടുകൾ ഇടുമ്പം ഞാനത് പറയാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് സ്പൂൺ, സ്പൂണല്ല, നമ്മൾ രണ്ട് തവി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് മസാല നല്ലതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മൾ പൊളിച്ച് ഒന്ന് ക്ലീൻ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. വെള്ളമൊക്കെ നല്ലതുപോലെ തോന്നുന്നു ഉണ്ടോ? ഇതിലും വലിയ കൊഞ്ചുള്ള കുഴപ്പമുണ്ട്. ഇടയ്ക്കോട്ട് ഉണ്ടോ ഒരു കൊഞ്ചിൻ്റെ വലിപ്പം. അപ്പം നമുക്ക് കൊഞ്ച് വാരിയിട്ട് കൊടുക്കാം. മസാല ആദ്യം ഒന്ന് ഇളക്കട്ട്. ഇനി നമുക്ക് കൊഞ്ച് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. മൊത്തം കൂടെ അങ്ങ് തട്ടിയിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് മസാലയൊക്കെ ഇതിൽ പുരട്ടി വെക്കാം. അപ്പം നല്ലതുപോലെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവരെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം ഇത് നമുക്കൊന്ന് മൂടി വെക്കാം കുറച്ച് നേരത്തേക്ക്. അപ്പോൾ നമുക്ക് വറക്കാനുള്ള ചട്ടി വെച്ച് തീ പറ്റിക്കാം. നമുക്ക് ച ഉരുളി വെക്കാം.
അമ്മ രണ്ട് രണ്ട്
അപ്പം നമ്മുടെ ഉരുളി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ചുമന്ന് വരട്ടെ. ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം.
അപ്പം ഇഞ്ചി ഒന്ന് നല്ല കളറായി വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് മൂത്തതിന് ശേഷം കോരി വെക്കാം. അപ്പം നമ്മളെ എടുത്ത് ഇത് നമ്മളിപ്പോൾ കൊഞ്ചിന് വേണ്ടിയിട്ട് എടുത്തത് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തത്. അപ്പം നമുക്ക് വെളുത്തുള്ളി ഒന്ന് കോരിയെടുക്കാം.
വേണ്ട.
അപ്പം നമുക്കിനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു മുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അല്ല, ചൂടൊന്ന് മൂത്തോട്ട്.
ആം.
ഇഞ്ചി മൂത്ത് നമുക്ക് ഇഞ്ചി കോരിയെടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു അര കിലോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പച്ചമുളക് മൂത്ത് നമുക്ക് പച്ചമുളക് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്.
അമ്മ
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കൊഞ്ച് വറുത്തെടുക്കാം. നമുക്ക് കൊഞ്ച് കോരിയെടുക്കാം.
ഞാൻ മേടിച്ചില്ലെന്നുള്ള ശരിയാ. ഉം.
അപ്പോൾ നമ്മുടെ കൊഞ്ചിവിടെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. പിന്നെ അവിടെ ഇരുന്ന് പാത്രത്തിലിരുന്നൊന്ന് മുരിയും ഇത്. അപ്പം വറുത്ത് കോരുമ്പോഴേ ആ ഏഴ് കിലോയിൽ നിന്ന് എങ്ങനെയായാലും രണ്ട് രണ്ടര കിലോ കുറയും. പിന്നെ വറക്കുമ്പോൾ നമുക്ക് പേടിക്കേണ്ടെന്ന് കാര്യമില്ല, മീനിൻ്റെ കണക്ക് പൊടിഞ്ഞു പോകുമെന്നുള്ള. എല്ലാം ഒരേ രീതിയിൽ നമുക്ക് മൂത്ത് കിട്ടും. നമുക്ക് അടുത്തത് കോരിയിടാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കൊഞ്ച് വറുത്ത് കോരുക. അപ്പം സമയം പത്തര ആയിട്ടുണ്ട്. പത്തര ആയെന്ന് പറഞ്ഞാൽ ഇപ്പം സമയം ഞാൻ നോക്കി, അതുകൊണ്ടാണ് കറക്റ്റ് പത്തര ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പത്തര അല്ല പതിനൊന്ന് മണിയായാലും നമ്മൾ ചെയ്തല്ലേ പറ്റൂ, കാരണം നമ്മുടെ ജീവിതമാർഗ്ഗമല്ലേ ഇത്. അപ്പം അതുകൊണ്ട് സമയം കണ്ടെത്തി നമ്മൾ ചെയ്തതാണ്. അപ്പം നമുക്കിനി ഇത് കോരിയെടുക്കാം. കൊഞ്ചിപ്പം നല്ലപോലെ ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. വലിയ കൊഞ്ചായതുകൊണ്ടാണ് നമുക്ക് മുരിഞ്ഞ് വരാൻ കുറച്ച് താമസം എടുക്കും. പൊടിക്കൊഞ്ച് വറക്കുന്ന കണക്കല്ല. അപ്പോൾ നമ്മൾ ഏഴ് കിലോ വറുത്തെടുത്തത് ഇപ്പം എന്താ ഏകദേശം ഒരു അഞ്ച് കിലോ സാധനം കിട്ടും. അഞ്ച് അല്ലെങ്കിൽ നാലര, അതിനപ്പുറത്തോട്ട് പോകത്തില്ല. പിന്നെ ഇപ്പം നമുക്ക് ഉരുളി മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അച്ചാറിടാം. ഇപ്പോൾ നമ്മൾ അടുത്ത ഉരുളി വെച്ച് കൊടുത്ത് ചുരുളി ഒന്ന് ചൂടാവട്ടെ. നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്, നല്ലപോലെ ചൂടായി. നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പം നേരത്തെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കൊഞ്ച് വറുത്തെടുത്തത്. ഇനിയിപ്പം നമ്മൾ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്.
നമുക്കിപ്പോൾ ഒരു അര കിലോ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മൂപ്പിച്ചതിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളൊരു മുന്നൂറ് ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉലുവാപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് ഒരു സ്പൂൺ. ഇനി നമുക്ക് നല്ല വെള്ളം ഇളക്കി കൊടുക്കാം. മുളകൊന്ന് മുരിയിട്ട് തീ കുറച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കൂട്ടത്തിൽ തന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ അച്ചാർ ഇവിടെ ഏകദേശം റെഡിയായി. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് പകരണം. ഒന്നുകൂടെ ഒന്ന് ചൂടായിട്ട് ശേഷം ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായി പിടിക്കട്ടെ ഇതിൽ. നമ്മുടെ കൊഞ്ചച്ചാറ് റെഡി ആയിട്ടുണ്ട്. പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കൊഞ്ചച്ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.